Welcome to RK's Stories.
Love in Goa an IT love story ഭാഗം 22. രചനയും അവതരണവും Raghudas Kattungal. ഗുജറാത്തിലെ ഭുജിയ കോട്ടയ്ക്കടുത്തുള്ള ഭുജംഗനാഗ ക്ഷേത്രത്തിന് തൊട്ടടുത്ത ഹോട്ടൽ മുറിയിലിരുന്ന് ആരുഷ് കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കുകയായിരുന്നു. മനസ്സ് തകർത്ത് കളഞ്ഞ ആ ഓർമ്മകളിൽ നിന്നുമുള്ള ഒരു ഒളിച്ചോട്ടം ആഗ്രഹിച്ചെങ്കിലും മറവിയുടെ ചെപ്പിൽ കുഴിച്ചുമൂടാൻ ശ്രമിച്ച ആ നീലക്കണ്ണുകൾ അവ വീണ്ടും ഹൃദയം കീറി മുറിക്കുന്നു. ആ മുറിപ്പാടുകളിൽ നിന്നും ചോര ഒഴുകുന്നത് പോലുള്ളൊരു നീറ്റൽ. ദേവഗംഗ അവളുടെ കണ്ണുകളിലെ കടലാഴങ്ങളിൽ തെളിഞ്ഞിരുന്ന ആ നക്ഷത്രങ്ങളിൽ ജീവിതം തളച്ചിടാൻ മോഹിച്ചു താൻ. പക്ഷേ എന്തുകൊണ്ടാണ് അവൾ തന്നെ കാണണ്ടെന്ന് പറഞ്ഞത്? മറ്റൊരാളുടെ തെറ്റിന് തന്നെ എന്തിനവൾ ബലിയാടാക്കി? മനസ്സിൽ പോറി രക്തം കിനിയുന്ന ചിന്തകളെ കുടഞ്ഞെറിയാനെന്നോണം തല കുടഞ്ഞുകൊണ്ട് അവൻ ആ ബെഡിലേക്ക് ചാരിയിരുന്നു. തൊണ്ടയിൽ ഒരു കരച്ചിൽ വന്ന് കുരുങ്ങുന്നു. കൈ എത്തിച്ച് ടേബിളിലിരുന്ന വിസ്കി കുപ്പിയുടെ അടപ്പ് തുറന്ന് അവൻ വായിലേക്ക് കമഴ്ത്തി. മേശപ്പുറത്തിരിക്കുന്ന നാലായി മടക്കിയ ആ കടലാസ് കഷ്ണം അവനെ നോക്കി കളിയാക്കും പോലെ തോന്നി. അസ്തിത്വം എന്തെന്നറിയാത്ത തനിക്ക് വിവാഹം കഴിച്ചു തന്നാൽ ഗംഗയുടെ ജീവന് പോലും അത് ആപത്തുണ്ടാക്കുമെന്ന് അവളുടെ അച്ഛൻ പറഞ്ഞപ്പോഴാണ് താൻ ആരാണെന്ന് അറിയണമെന്ന ആഗ്രഹം മനസ്സിൽ മുളപൊട്ടിയത്. ആരും തേടി വരാതിരിക്കാൻ മൊബൈൽ പോലും ഉപേക്ഷിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങുമ്പോൾ മനസ്സിൽ വാശിയായിരുന്നു. ചെറുപ്പത്തിൽ തന്നോടൊപ്പം കിട്ടിയ പഴയ കടലാസ് കഷ്ണം അമ്മയുടെ കയ്യിൽ നിന്നും വാങ്ങി നേരെ പോയത് സോമനാഥ ക്ഷേത്രത്തിലേക്കായിരുന്നു. അവിടെ ഒരു ദിവസം തങ്ങി പലരോടും അന്വേഷിച്ചെങ്കിലും ആ എഴുത്തിൽ എഴുതിയിരിക്കുന്നത് എന്തെന്ന് മനസ്സിലാക്കുവാൻ ആർക്കും കഴിഞ്ഞില്ല. അവിടെ വെച്ച് കണ്ട ഒരു സ്വാമിജിയാണ് ഈ സ്ഥലത്തെക്കുറിച്ചും ഭുജംഗനാഗ ക്ഷേത്രത്തെക്കുറിച്ചും പറഞ്ഞത്. അടുത്ത 2 ദിവസത്തിനുള്ളിൽ അവിടെ വെച്ച് നടക്കാൻ പോകുന്ന നാഗപഞ്ചമി പൂജയുടെ പ്രത്യേകതകളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞപ്പോഴാണ് ഗംഗയുടെ മുൻജന്മത്തിലെ കാര്യങ്ങൾ വാസുവാശാൻ പറഞ്ഞതും ഓർമ്മയിലേക്ക് ഓടിയെത്തിയത്. അത് കാരണം അദ്ദേഹത്തോടൊപ്പം യാത്ര നേരെ ഇങ്ങോട്ടേക്കാക്കി. അല്ലെങ്കിലും നാഗങ്ങളും അവയെ ചൂഴ്ന്നു നിൽക്കുന്ന നിഗൂഢതകളും പണ്ടേ മനസ്സിനെ ആകർഷിച്ചിട്ടുള്ളതാണ്. മുകളിൽ ഉരഞ്ഞ് ശബ്ദമുണ്ടാക്കി കറങ്ങുന്ന പഴയ ഫാനിന്റെ കാറ്റിൽ മേശപ്പുറത്തിരിക്കുന്ന കടലാസ് അവനെ അടുത്തേക്ക് വിളിക്കുന്നത് പോലെ ഒന്നിളകി. കട്ടിലിൽ നിന്നും എഴുന്നേറ്റ അവൻ മേശയുടെ അടുത്തെത്തി ആ കടലാസ് ഒന്ന് നിവർത്തി നോക്കി. കുത്തി വരച്ചതുപോലെ ഏതോ ഒരു ഭാഷയിൽ എഴുതി വച്ചിരിക്കുന്ന വരികൾ. നോക്കി നിൽക്കെ ആ വരികൾക്കിടയിൽ നിന്നും ഗംഗയുടെ മുഖം തെളിയുന്നത് പോലെ തോന്നിയപ്പോ അവൻ ആ കടലാസ് പഴയതുപോലെ നാലായി മടക്കി മേശപ്പുറത്തേക്ക് തന്നെ ഇട്ടു. വിസ്കിയുടെ ബോട്ടിലെടുത്ത് ഒരിക്കൽ കൂടി വായിലേക്ക് കമഴ്ത്തിയിട്ട് തിരികെ കട്ടിലിൽ വന്ന് മുകളിൽ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് പതുക്കെ കറങ്ങുന്ന ഫാനിലേക്ക് നോക്കിക്കിടന്ന അവന്റെ കണ്ണുകളിലേക്ക് എപ്പോഴോ ഉറക്കം ഇഴഞ്ഞെത്തി.
ആരോ വാതിലിന് ശക്തിയായിടിക്കുന്ന ശബ്ദം കേട്ടാണ് ഞാൻ ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നത്. മുറിയിൽ പരന്ന ഇരുട്ടിൽ ഫാനിന്റെ ശബ്ദം മാത്രം. ഭയ്യ ദർവാസ ഖോലോ. പുറത്തുനിന്നും വിളിക്കുന്ന ശബ്ദം, ഒപ്പം വാതിലിൽ ആ തട്ടലും. കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റ് തലക്കിലുണ്ടായിരുന്ന സ്വിച്ചുകളിൽ പരതി. മുറിയിൽ പരന്ന ട്യൂബ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ കണ്ണുകൾ ആദ്യമൊന്ന് ചിമ്മിപ്പോയി. പതുക്കെ എഴുന്നേറ്റ് ചെന്ന് വാതിലിന്റെ കൊളുത്തെടുത്തു. റൂം ബോയ് ആണെന്ന് തോന്നുന്നു. പുറത്തൊരു പയ്യൻ നിൽക്കുന്നു. ഭയ്യ ക്യാ ഹുവാ? മേ കിത്തനെ ബാർ പുകാർ ചുകാ ഹോ? ഉറങ്ങിപ്പോയടാ മോനെ. ഭയ്യ മലയാളിയാണോ? അതെ, കുഴപ്പമുണ്ടോ? ഭയ്യ ഞാനും മലയാളിയാ. ഇത് ഞങ്ങളുടെ ഹോട്ടലാ. ഓഹോ, അല്ല നീ എന്തിനാ വാതിൽ തല്ലിപ്പൊളിക്കാൻ പോയത്? അത് രാത്രി ഭക്ഷണം എന്ന് വേണമെന്ന് ചോദിക്കാൻ വിളിച്ചതാ. സമയം കഴിഞ്ഞാ പിന്നെ ഭക്ഷണം കിട്ടില്ല, അതാ. എന്താ കഴിക്കാനുള്ളത്? ചപ്പാത്തി കിട്ടും, പിന്നെ പരിപ്പ് കറി അല്ലെങ്കിൽ ചിക്കൻ. ചപ്പാത്തിയും ചിക്കൻ കറിയും എടുത്തു. ശരി ഭയ്യ. എന്താ നിന്റെ പേര്? ശ്രീജിത്ത്. രാവിലെ റിസപ്ഷനിൽ കണ്ടത് നിന്റെ അച്ഛനാണോ? അതെ ഭയ്യ. ശരി, നീ പോയി ഭക്ഷണം എടുത്തോണ്ട് വാ. അതും പറഞ്ഞ് തിരിഞ്ഞപ്പോഴാണ് മേശപ്പുറത്തിരിക്കുന്ന കടലാസ് വീണ്ടും ശ്രദ്ധയിൽപ്പെട്ടത്. ഡാ മോനെ, ഒരു നിമിഷം. നിനക്കേ ഇതിലെഴുതിയിരിക്കുന്നത് എന്താണെന്ന് പറയാമോ? ഗുജറാത്തി ഭാഷയാണ് തോന്നുന്നു. തിരിഞ്ഞു നിന്ന അവന്റെ കയ്യിൽ ആ കടലാസ് കൊടുത്തിട്ട് ഞാൻ ചോദിച്ചു. അല്പനേരം അതിൽ നോക്കി നിന്നതിന് ശേഷം അവൻ നിരാശയോടെ തലകുലുക്കി. ഇല്ല ഭയ്യ, ഇത് ഗുജറാത്തി ഭാഷയല്ല, വേറെ ഏതോ ഭാഷയാ. ആ കടലാസ് തിരികെ കൊടുത്തിട്ട് അവൻ പറഞ്ഞു, ശരി, നീ പോയി ഭക്ഷണം കൊണ്ടുവന്നോളൂ. വാതിൽ ചാരിയതിനു ശേഷം ആ കടലാസും പിടിച്ചുകൊണ്ട് ഞാൻ വീണ്ടും കട്ടിൽ പോയി കിടന്നു. നാളെ എന്തായാലും ഇവിടെയുള്ള അമ്പലത്തിനടുത്തേക്കൊന്ന് കറങ്ങി നോക്കാം. അവിടെ ആർക്കെങ്കിലും ഇതിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് ചിലപ്പോൾ അറിയാൻ കഴിഞ്ഞാലോ. മനസ്സിലൊരു പ്രതീക്ഷ. അല്പസമയത്തിനുള്ളിൽ ആ പയ്യൻ ചപ്പാത്തിയും ചിക്കൻ കറിയും കൊണ്ടുവന്ന് ടേബിളിൽ വെച്ചു. ശ്രീജിത്തെ, ഈ ഭുജംഗ നാഗക്ഷേത്രം ഇവിടെ അടുത്ത് തന്നെയാണോ? ഭക്ഷണം കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം തിരികെ പോകാൻ തുടങ്ങി അവനോട് ഞാൻ ചോദിച്ചു. അതൊരു ചെറിയ അമ്പലമാണ് ഭയ്യ. നമ്മുടെ ഹോട്ടലിന് മുന്നിൽ കാണുന്ന ആ കുന്നിന്റെ മുകളിലുള്ള ഭുജിയ കോട്ടയുടെ അകത്താ ആ അമ്പലം. ആ ലൈറ്റുകൾ കാണുന്ന കണ്ടോ, അതാ കോട്ട. അവൻ ജനാലയിൽ കൂടി പുറത്തകലെയായി കാണുന്ന ലൈറ്റുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറഞ്ഞു. എന്താ അമ്പലത്തിന്റെ പ്രത്യേകത? അങ്ങനെ വലിയ പ്രത്യേകതകളുള്ള അമ്പലമൊന്നും അല്ലത്. പണ്ടെങ്ങോ ഇവിടം ഭരിച്ചിരുന്ന നാഗന്മാരുടെ രാജാവായിരുന്ന ഭുജംഗൻ എന്ന നാഗമാണ് അവിടുത്തെ പ്രതിഷ്ഠ. അവിടെ മറ്റന്നാളെ ഈ നാഗപഞ്ചമി പൂജ നടക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു, ശരിയാണോ? ആ അതെ, അന്നവിടെ പ്രത്യേക പൂജകളും മറ്റും ഉണ്ടാകും. ഭയ്യക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് പോകാം. നമുക്കേ നാളൊന്ന് പോയാലോ? ഒരു രാവിലെ 10 മണി കഴിഞ്ഞ് നമുക്കൊന്ന് കറങ്ങാം, എന്തു പറയുന്നു?
അവൻ കൊണ്ടുവന്നു വെച്ച ഭക്ഷണത്തിനടുത്തേക്ക് കസേര വലിച്ചിട്ടിരുന്നു കൊണ്ട് ഞാൻ അവനോട് ചോദിച്ചു. ഞാൻ റെഡി, എപ്പോ പോണോന്ന് ഭയ്യ പറഞ്ഞാ മതി. അവന്റെ മുഖത്ത് ഒരു ഉത്സാഹം തെളിഞ്ഞു. ശരി, നീ ഭക്ഷണം കഴിച്ചോ? ജി, ഞാൻ നേരത്തെ കഴിച്ചു. ഭയ്യ ഭക്ഷണം കഴിച്ചിട്ട് പാത്രം ആ പുറത്തേക്ക് വെച്ചാ മതി. ശരി. ഭക്ഷണപാത്രത്തിന്റെ മൂടി തുറന്നുകൊണ്ട് ഞാൻ പറഞ്ഞു. അവൻ വാതിൽ പതിയെ ചാരി പുറത്തേക്ക് പോയി. കറിപ്പാത്രത്തിന്റെ മൂടി തുറന്നപ്പോ നോർത്ത് ഇന്ത്യൻ ചിക്കൻ കുറുമയുടെ കൊതിപ്പിക്കുന്ന മണം വിശപ്പിനെ ആളിക്കത്തിച്ചു. ചൂടുള്ള ചപ്പാത്തി കൈകൾ കൊണ്ട് മുറിച്ച് കറിയിൽ മുക്കി വായിലേക്ക് വെച്ചു. സൂപ്പർ. നന്നായി വിശന്നിരുന്നത് കൊണ്ടാണ് തോന്നുന്നു ആ കറിക്ക് വല്ലാത്തൊരു സ്വാദ് തോന്നി. ഭക്ഷണം കഴിഞ്ഞ് പാത്രങ്ങൾ അവൻ പറഞ്ഞതുപോലെ കതകിന് പുറത്തേക്ക് വെച്ച് കതകടച്ച് വീണ്ടും ഞാൻ കട്ടിൽ വന്ന് കിടന്നു. ഗംഗയും അസിയും നിമിഷയുമൊക്കെ ഇപ്പൊ എവിടെയായിരിക്കും? ഞാൻ പോയി എന്നറിഞ്ഞപ്പോ ഗംഗ എന്തു പറഞ്ഞു കാണും? അറിയാനൊരാഗ്രഹം. ഗംഗയുടെ തറവാട്ടിലെ ആ കുളക്കടവും അവിടെ വെച്ച് അവൾ ചേർന്ന് നിന്ന ഓർമ്മയും മനസ്സിലേക്ക് തിരയിളക്കി വന്നു. അവളുടെ ഗന്ധം ഇപ്പോഴും കൂടെയുള്ളതുപോലെ. ജനാലയിൽ കൂടി പുറത്തേക്ക് നോക്കിയപ്പോ അകലെയായി കാണുന്ന ആ കുന്നും അതിനു മുകളിലെ കോട്ടയിൽ തെളിഞ്ഞു നിൽക്കുന്ന വിളക്കുകളും കണ്ണു ചിമ്മി കാണിക്കുന്നു. വാസുവാശാൻ പറഞ്ഞതുപോലെ ഗംഗയുടെ പൂർവ്വജന്മത്തിലെ കഥ ആ കുന്നിനെ ചുറ്റിപ്പറ്റിയാണ് നിൽക്കുന്നതെന്ന ഓർമ്മ എന്റെ ചുണ്ടിലൊരു ചിരി വിടർത്തി. മഹാരാജ്ഞി ദേവഗംഗ, ഇനി എവിടെയാണാവോ എനിക്ക് ഭാര്യയാകാൻ സാധ്യതയുള്ള ആ ഭുജംഗന്റെ പുനർജന്മം? അതും ആലോചിച്ച് ആ കുന്നിലേക്ക് നോക്കിക്കിടന്ന് ഞാൻ എപ്പോഴും ഉറങ്ങിപ്പോയി. പിറ്റേന്ന് കാലത്തെ ഭക്ഷണം കഴിച്ച ശേഷം ശ്രീജിത്തിന്റെ കൂടെ അമ്പലവും കോട്ടയും കാണാനായി ഇറങ്ങി. റിസപ്ഷനിൽ അവന്റെ അച്ഛൻ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നെ കണ്ട അയാൾ പരിചയഭാവത്തിലൊന്ന് ചിരിച്ചു. അവൻ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്ന് എന്തോ പറഞ്ഞിട്ട് തിരികെ എൻ്റെ കൂടെ പുറത്തേക്കിറങ്ങി. ഈ ഹോട്ടല് നിങ്ങൾ വാങ്ങിയതാണോ? കോട്ട സ്ഥിതി ചെയ്യുന്ന കുന്നിനടുത്തേക്ക് നടക്കുന്നതിനിടയിൽ ഞാൻ അവനോട് ചോദിച്ചു. അച്ചാച്ചൻ്റേതായിരുന്നു ഈ ഹോട്ടല്. അച്ചാച്ചൻ മരിച്ചതിൽ പിന്നെ അച്ഛൻ ഏറ്റെടുത്തു. അച്ചാച്ചന്റെ ചെറുപ്പകാലത്ത് ഇവിടെ വന്നതാണെന്നാ അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അവൻ ഉത്സാഹത്തോടെ പറഞ്ഞുകൊണ്ട് എൻ്റെ ഒപ്പം നടന്നു. നീ പഠിക്കാൻ പോകുന്നില്ലേ? ഉണ്ട് പയ്യ, +1. ഇവിടെ അടുത്തുള്ള ശാരദാ സ്കൂൾ ആൻഡ് കോളേജിലാ പഠിക്കുന്നേ. ഓ, അപ്പോ രാത്രി ഹോട്ടൽ ഭരണം, പകല് പഠിത്തം അല്ലേ? അവൻ എന്നെ നോക്കിയൊന്ന് ചിരിച്ചു. എന്നിട്ട് ഇന്ന് എന്തേ സ്കൂളിൽ പോയില്ല? ഇന്ന് കോട്ട കാണാൻ പോകണമെന്ന് ഭയ്യ പറഞ്ഞതുകൊണ്ട് ഞാൻ ലീവ് എടുത്തു. ഹോട്ടലിൽ റൂം എടുത്ത് കോട്ട കാണാൻ വരുന്നവർക്ക് ഞാൻ ഗൈഡായി പോകാറുണ്ട്. അവർ കാശ് തരും. അപ്പൊ അതാണ് അവന്റെ ഉത്സാഹത്തിന്റെ കാരണം. ഈ കത്തിലെഴുതിയിരിക്കുന്നത് എന്താണെന്ന് അറിയാൻ പറ്റുന്ന ആരെങ്കിലും നിനക്കറിയാമോ?
ഇന്നലെ രാത്രി അവനെ കാണിച്ച കത്ത് പോക്കറ്റിൽ നിന്നും എടുത്തിട്ട് ഞാൻ വീണ്ടും അവനോട് ചോദിച്ചു,
ഭയ്യ, ഇവിടെ അമ്പലത്തിലെ ഒരു ദാദിമുണ്ട്. പണ്ടെങ്ങോ എവിടെ നിന്ന് വന്നിട്ടില്ലെന്നാ അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുള്ളേ. എനിക്ക് ഓർമ്മയുള്ളപ്പം മുതൽ അവരിവിടെയുണ്ട്. ആ ദാദിമയ്ക്ക് അറിയാത്ത ഭാഷകളില്ല. ഗുജറാത്തിയും ഇംഗ്ലീഷും ഹിന്ദിയും തമിഴും തെലുങ്കും എന്തിന് മലയാളം പോലും സംസാരിക്കും. നമുക്കേ ആ ദാദിമയോട് ചോദിക്കാം, ഇന്നവിടെ ഉണ്ടാകുമോ ആവോ?
അതെന്ത്, അവരെപ്പോഴും ഇവിടെ ഉണ്ടാകാറില്ലേ?
ഏയ്, ചിലപ്പോഴൊക്കെ അവരിവിടെ കാണാറില്ലെന്ന് ആളുകൾ പറയാറുണ്ട്. എവിടെ പോകുന്നാണാവോ? എന്തായാലും നമുക്ക് നോക്കാം.
അപ്പോഴേക്കും ഞങ്ങൾ നടന്ന് ആ കുന്നിന്റെ അടിവാരത്തേക്ക് എത്തിയിരുന്നു. അടിവാരത്ത് ചെറിയൊരു അമ്പലം, അതിനോട് ചേർന്ന് ഒരു ഷെഡും കാണാം.
ഇതാണ് ഭയ്യ ഭുജംഗനാഗക്ഷേത്രം.
അവൻ ആ ക്ഷേത്രം ചൂണ്ടിക്കാട്ടി.
ഈ ക്ഷേത്രം പിന്നീട് പണിതതാ. മുകളിൽ കാണുന്ന ആ കോട്ട പണിത സമയത്ത് ഉള്ള ഭുജംഗദാതയുടെ പ്രതിഷ്ഠ മുകളിലാ ഉള്ളത്.
ഭുജംഗദാതയോ?
അതേ ഭയ്യ, ആ രാജാവിനെ അങ്ങനെയാണ് അത്ര വിളിച്ചിരുന്നത്. പിന്നെ നാഗാംശമുള്ളത് കൊണ്ട് നാഗപ്രതിഷ്ഠയെ അവിടെ വെച്ചിരിക്കുന്നു.
ഞങ്ങൾ നടന്ന് ഗോപുരം പോലെയുള്ള ആ അമ്പലത്തിന് മുന്നിലേക്കെത്തി. അമ്പലത്തിനകത്ത് ചെറിയൊരു നാഗപ്രതിഷ്ഠ. അതിന് മുന്നിൽ നിന്ന് അല്പനേരം തൊഴുതിട്ട് ഞാൻ തിരിഞ്ഞ് ശ്രീജിത്തിനെ നോക്കി. അവൻ ചുറ്റുപാടും ആരെയോ തിരയുന്നത് പോലെ നോക്കുന്നുണ്ട്. നീ ആരെയേ നോക്കുന്നേ?
അത് ഭയ്യ, ഞാൻ പറഞ്ഞില്ലേ ഒരു ദാദിമ. പക്ഷെ ഇന്ന് അവരിവിടെ കാണുന്നില്ല.
അവന്റെ മുഖത്ത് ചെറിയൊരു നിരാശ പടർന്നു. എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അവർക്കൊരു പക്ഷേ ആ കത്തിലെഴുതിയിരിക്കുന്നത് എന്തെന്ന് വായിക്കാൻ സാധിക്കുമെന്ന്.
സാരമില്ല ഭയ്യ, നമുക്ക് നാളെ നോക്കാം.
എന്റെ മുഖത്തേക്കും പടർന്ന നിരാശ കണ്ടിട്ടാണെന്ന് തോന്നുന്നു അവൻ എന്നെയും ആശ്വസിപ്പിച്ചു.
ദാ ആ കാണുന്ന കൽപ്പടവുകൾ കയറി നമുക്ക് മുകളിലേക്ക് പോകാം.
കുന്നിനു മുകളിലേക്ക് പോകുന്ന കൽപ്പടവുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. പല ഭാഗത്തും പൊളിഞ്ഞു കിടക്കുന്ന ആ കൽപ്പടവുകളിൽ കൂടി സൂക്ഷിച്ച് ഞങ്ങൾ മുകളിലേക്ക് കയറി. ഏകദേശം 160 മീറ്ററോളം ഉയരമുള്ള കുന്നിന്റെ മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് പുരാതനമായ ആ നാഗപ്രതിഷ്ഠയാണ്. അതിന് മുകളിൽ നിന്നപ്പോൾ എവിടെ നിന്നോ ശക്തമായൊരു കാറ്റ് വീശി.
ഓ, ഏ കൈസി തേസ് ഹവാ ഹേ.
പൊടിപടലങ്ങൾ പരത്തിയ കാറ്റിനെ പുറംതിരിഞ്ഞു നിന്നുകൊണ്ട് അവൻ ആശ്ചര്യപ്പെട്ടു.
വാ ഭയ്യ, നമുക്കിനി കോട്ട കാണാം.
കാറ്റൊന്ന് ഒതുങ്ങിയപ്പോ അവൻ തിരിഞ്ഞെന്നെ വിളിച്ചു. ആദ്യം കണ്ടത് വലിയൊരു കോട്ടവാതിലായിരുന്നു. അത് കഴിഞ്ഞ് മറ്റൊന്ന്, അതിനോട് ചേർന്ന് നീണ്ടു കിടക്കുന്ന വലിയൊരു മതിൽ.
തുച്ഛ നഗരത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി 1715 റാവു ഗോഡ്ജി ഒന്നാമനാണ് ഈ ഭുജിയ കോട്ടയുടെ നിർമ്മാണം ആരംഭിച്ചത്.
അവനൊരു പ്രൊഫഷണൽ ഗൈഡിന്റെ ഭാവത്തോടെ പറയാൻ തുടങ്ങി.
അദ്ദേഹത്തിന്റെ മകനായിരുന്ന ദേശസാൽജി ഒന്നാമന്റെ കാലത്താണ് ഈ കോട്ടയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ആറോളം മഹായുദ്ധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഈ കോട്ട സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇന്ത്യൻ ആർമിയുടെ കയ്യിലായിരുന്നു. 2001 ഗുജറാത്ത് ഭൂകമ്പത്തിന് ശേഷം ഇന്ത്യൻ ആർമി ഇവിടെ നിന്നും പുതിയ ക്യാമ്പിലേക്ക് മാറി.
ഈ കോട്ടയുടെ പല ഭാഗങ്ങളും നശിച്ചു തുടങ്ങിയിട്ടുണ്ടല്ലോ.
തകർന്നു കിടക്കുന്ന കോട്ടയുടെ ഭാഗങ്ങളിലായിരുന്നു എന്റെ നോട്ടം.
അതെ ഭയ്യ, ഇപ്പോ ഗുജറാത്ത് ഗവൺമെന്റ് കോട്ട സംരക്ഷിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്.
കോട്ടയുടെ മതിലിൽ കാവൽ നിൽക്കുന്നവർക്ക് ദൂരക്കാഴ്ചകൾ കാണാൻ വേണ്ടി പണിത ജാലകങ്ങളും കാവൽക്കാർക്ക് ഭക്ഷണം കൊടുക്കുവാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന സ്ഥലവും കോട്ടയുടെ മറ്റു ഭാഗങ്ങളും അവൻ എന്നെ കൊണ്ടു നടന്ന് കാണിച്ചു. കോട്ടയുടെ ഉൾഭാഗങ്ങൾ പല സ്ഥലത്തും പൊളിഞ്ഞു കിടക്കുകയാണ്.
ഭയ്യ, ആ കാണുന്നതാണ് സ്മൃതിവൻ.
കുന്നിൽ നിന്നും നോക്കിയാൽ കാണുന്ന ധാരാളം വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന സ്ഥലം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. എന്താണത്?
ഭൂകമ്പത്തിൽ മരിച്ചവരുടെ സ്മാരകമായി പണിതിരിക്കുന്ന ഒരു പാർക്കാണത്. ഏകദേശം 13,000-ത്തോളം വൃക്ഷങ്ങൾ നട്ടിട്ടുണ്ട് അന്ന് മരിച്ചവരുടെ ഓർമ്മക്കായിട്ട്.
വീണ്ടും ശക്തമായ കാറ്റ് വീശി.
ഓ, എന്തൊരു കാറ്റാണിത്, മുമ്പെങ്ങും ഇല്ലാത്തതുപോലെ.
കാറ്റിൽ പറന്ന പൊടികൾ കണ്ണിൽ വീഴാതിരിക്കാൻ കൈകൊണ്ട് മുഖം മറച്ചുകൊണ്ട് അവൻ പറഞ്ഞു. കോട്ടയുടെ പല ഭാഗങ്ങളും ചുറ്റി നടന്ന് കണ്ടതിന് ശേഷം തിരികെ പോരാൻ നേരം ഞാനൊരു 500 രൂപയുടെ നോട്ടെടുത്ത് അവന്റെ പോക്കറ്റിലേക്ക് വെച്ചു കൊടുത്തു. സന്തോഷത്താൽ അവന്റെ മുഖം വിടർന്നു. പടവുകൾ ഇറങ്ങി തിരികെ ഹോട്ടലിലേക്ക് നടക്കുമ്പോഴും ഇടയ്ക്ക് ശക്തിയായി കാറ്റ് വീശുന്നുണ്ടായിരുന്നു. പകൽ ഇടയ്ക്കിടെ വീശിക്കൊണ്ടിരുന്ന കാറ്റ് രാത്രിയായപ്പോഴേക്കും ശക്തി പ്രാപിച്ചു. ശക്തമായ മൂളലോടെ വീശിയടിച്ച കാറ്റിൽ തൊട്ടടുത്ത കെട്ടിടങ്ങളിലെ തകരഷീറ്റുകൾ ഏതു നിമിഷവും പറന്നുപോകാൻ സാധ്യതയുള്ളതുപോലെ മേൽക്കൂരയിൽ കിടന്നടിച്ച് ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരുന്നു. സന്ധ്യയായപ്പോഴേക്കും കരണ്ട് പോയിരുന്നതിനാൽ ആ പയ്യൻ കൊണ്ടുവന്നതെന്ന മെഴുകുതിരിയുടെ വെളിച്ചം മാത്രമാണ് മുറിയിലുണ്ടായിരുന്നത്. 8 മണിയായപ്പോഴേക്കും അവൻ രാത്രിയിലെ ഭക്ഷണം കൊണ്ടുവന്ന് മേശപ്പുറത്തേക്ക് വെച്ചു. വല്ലാത്തൊരു കാറ്റാണല്ലോ ശ്രീജിത്തെ പുറത്ത് വീശുന്നത്. എവിടെയെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടുണ്ടോ?
അറിയില്ല ഭയ്യ, പണ്ടിവിടെ ഭൂകമ്പം ഉണ്ടായ അന്ന് രാത്രിയിലും ഇതുപോലത്തെ കാറ്റ് വീശിയിരുന്നു. അത് കാരണം എല്ലാവരും പേടിച്ചിരിക്കുക.
ഭക്ഷണപാത്രങ്ങൾ മേശയിൽ നിരത്തി വെക്കുന്നതിനിടയിൽ അവൻ പറഞ്ഞു, നാളെയല്ലേ ഈ നാഗപഞ്ചമി പൂജ, ഇനി അതിന് പ്രശ്നം വല്ലതും ഉണ്ടാവൂ?
അവിടെ മലമുകളിലെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ജനറേറ്റർ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ കാറ്റ് ശക്തമായതിനാൽ വളരെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് അച്ഛൻ വിളിച്ചിരുന്നു.
അച്ഛൻ അമ്പലത്തിലേക്ക് പോയിരിക്കുകയാണോ?
അതെ ഭയ്യ, ഇന്നിവിടെ അടുത്തുള്ളവരെല്ലാം അമ്പലത്തിലായിരിക്കും. എന്നാ ഞാൻ പോയിക്കോട്ടെ, എന്തെങ്കിലും ആവശ്യമുണ്ട് വിളിച്ചാ മതി.
അനുവാദം വാങ്ങിയിട്ട് അവൻ പുറത്തേക്ക് പോയി. ഭക്ഷണം കഴിഞ്ഞ് പാത്രങ്ങൾ പുറത്തു വെച്ച് വാതിലടച്ചതിന് ശേഷം ഞാൻ തിരികെ വന്ന് ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. പുറത്ത് പതുങ്ങി നിൽക്കുന്ന ഇരുട്ടിൽ വീശിയടിക്കുന്ന കാറ്റിന്റെ മൂളൽ മാത്രം കേൾക്കാം. അങ്ങകലെ മലമുകളിലെ കോട്ടയിൽ തെളിഞ്ഞു നിൽക്കുന്ന ട്യൂബ് ലൈറ്റുകളുടെ വെളിച്ചം മാത്രം ഇരുട്ടിനെ അകറ്റി നിർത്തിയിരിക്കുന്നു. തിരികെ വന്ന് കട്ടിലേക്ക് കിടന്ന സമയത്ത് വാതിലാരും മുട്ടുന്ന ശബ്ദം കേട്ടു. പാത്രമെടുക്കാൻ വരുമ്പോൾ അവൻ വിളിക്കുന്ന പതിവില്ലല്ലോ എന്ന് ആലോചിച്ചും കൊണ്ടാണ് ഞാൻ പോയി വാതിൽ തുറന്നത്. മുഖമടച്ചൊരടി വീണു. കരണം പൊത്തി പുറകിലേക്ക് വേച്ചുപോയി എന്നെ തള്ളി മാറ്റിക്കൊണ്ട് പുറത്തെ ഇരുട്ടിൽ നിന്ന് 4 പേർ മുറിക്കകത്തേക്ക് കടന്നു വന്നു. ജീൻസും ജാക്കറ്റും തലയിൽ ഹെൽമറ്റും ധരിച്ച 4 പേർ. പ്രതിരോധിക്കാൻ ചുവടെടുക്കുന്നതിനിടയിൽ മുൻപിൽ നിന്നയാൾ ഹെൽമറ്റ് ഊരിമാറ്റി.
മുഖത്തെ കുതിർന്നു വീണ ചെമ്പൻ മുടിയിഴകൾക്കിടയിലൂടെ എന്നെ നോക്കുന്ന നീല കണ്ണുകളിൽ ദേഷ്യവും സങ്കടവും ഇടകലർന്നു നിൽക്കുന്നു. ഗംഗ, നീ? അത്ഭുതവും ആഹ്ലാദവും കൊണ്ട് ഞാൻ വിളിച്ചു കൂവി.
പൊട്ടി.
ദേഷ്യത്തോടെയുള്ള മുറുമുറുക്കല്, ഒപ്പം അവളുടെ കീരിപ്പല്ലുകൾ എന്റെ തോളിൽ ആഞ്ഞിറങ്ങിക്കഴിഞ്ഞിരുന്നു. ഔ, കടിക്കല്ലേടി പട്ടിക്കുട്ടി.
ഇനിയും കടിക്കും. നീ എന്താ വിചാരിച്ചേ? മൊബൈൽ ഫോൺ ഉപേക്ഷിച്ച് പോകുന്ന നിന്നെ ഞാൻ കണ്ടുപിടിക്കില്ലെന്നു.
ആണ്ടപാത കൊണ്ടേ പോകു മോനെ, നിനക്കിട്ടൊന്ന് തരണമെന്ന് ഞാനും വിചാരിച്ചതാ. എല്ലാം കൂടി ഒരുമിച്ച് ഇവള് തന്നുകൊണ്ട് നീ രക്ഷപ്പെട്ടു. അസി തലയിൽ നിന്നും ഹെൽമറ്റ് ഊരിക്കൊണ്ട് പറഞ്ഞു. പുറകെ മറ്റു രണ്ടുപേരും അവരുടെ ഹെൽമറ്റുകൾ ഊരിമാറ്റി. നിമിഷയും ഹോപ്പും. എന്തെന്നില്ലാത്ത സന്തോഷം ഉള്ളിൽ നുരയിട്ടുണരുമ്പോഴും ഗംഗയുടെ മുഖത്തെ അടങ്ങാത്ത രോഷം കണ്ട് ഞാനൊന്ന് മടിച്ചു നിന്നു. സോറി ഡി, എന്നെ കാണണ്ടെന്ന് നീ പറഞ്ഞു എന്നറിഞ്ഞപ്പോ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. പിന്നെ ഞാൻ കാരണം നിന്റെ ജീവന് പോലും ചിലപ്പോൾ ആപത്തുണ്ടാകുമെന്ന് നിന്റെ അച്ഛൻ പറയുകൂടി ചെയ്തപ്പോ മറ്റൊന്നും ആലോചിച്ചില്ല.
ഞാനങ്ങനെ പറഞ്ഞോന്ന് വെച്ച് നീ ഉടനെ എന്നെ വിട്ടു കളഞ്ഞിട്ട് പോരുവാന്നോ ചെയ്യുന്നേ? നിനക്ക് എന്റെ മുറിയിലേക്ക് വന്നിട്ട് ചോദിക്കായിരുന്നില്ലേടാ?
ദേഷ്യത്തോടൊപ്പം അവളുടെ കണ്ണുകളും നിറയുന്നു. സോറി, ഇനിയാവട്ടെ, അങ്ങനെ ചെയ്തേക്കാം.
അവന്റെ ഒരു ചോറി.
അവളെ സമാധാനിപ്പിക്കാൻ മറ്റു വഴിയൊന്നുമില്ലെന്നറിയാവുന്ന ഞാൻ നേരെ മുന്നോട്ട് ചെന്ന് ഇരു കൈകളിലും അവളുടെ മുഖം അങ്ങ് കോരിയെടുത്തു. കത്തിക്കൊണ്ടിരുന്ന ആ കണ്ണുകളെ നനച്ചുകൊണ്ട് അവളുടെ ഉള്ളിലെ സങ്കടമാണ് പൊട്ടി ഒഴുകി. കരയുന്ന ആ മിഴിമുനകൾ ഉള്ളിലെവിടെയോ കൊളുത്തി വലിച്ചു. നെഞ്ചിനകത്ത് ഭാരം കയറ്റി വെച്ച പോലൊരു വിങ്ങൽ. കരഞ്ഞു കലങ്ങിയ മിഴികൾ കണ്ടു നിൽക്കാനാവാതെ ആ കണ്ണുകളിലേക്ക് താഴ്ന്ന എൻ്റെ ചുണ്ടുകൾ അവളുടെ കണ്ണുനീരൊപ്പിയെടുത്തു. കൈകൾ കൊണ്ട് വട്ടമിട്ട് പിടിച്ച് അവൾ എന്നെ വാരി പുണർന്നു. അവളെ ചേർത്ത് പിടിച്ച് ഒരിക്കൽ കൂടി ആ നെറ്റിയിൽ ഉമ്മ വെച്ചതിന് ശേഷം ഞാൻ അസിയുടെ നേരെ തിരിഞ്ഞു. നിങ്ങൾ ഈ കാറ്റത്തെ എങ്ങനെ ഇവിടെ വരെ എത്തിയടാ? ഓ, ഒന്നും പറയണ്ട അളിയാ, ഒരു വിധത്തിലാ ഇവിടെ വരെ വന്നത്. ഇന്നലെ ഞങ്ങൾ സോമനാഥ ക്ഷേത്രത്തിലായിരുന്നു. നീ അവിടെ ഉണ്ടാകുമെന്നാ വിചാരിച്ചത്. കാരണം നിന്നെ അവിടെ നിന്നാ കിട്ടിയെന്നാണല്ലോ നിന്റെ അമ്മ പറഞ്ഞത്. അമ്മയുടെ കയ്യിൽ നിന്നോ കത്ത് വാങ്ങി പോന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞു. ആ അമ്പലത്തിനടുത്ത് നിന്റെ ഫോട്ടോ കാണിച്ച് ഞങ്ങൾ കുറെ അന്വേഷിച്ചു. പക്ഷെ കാണാതെ വന്നപ്പോ ഒരു സംശയം തോന്നി. എന്റെ നെഞ്ചിൽ മുഖമൊളിപ്പിച്ച് നിൽക്കുന്ന അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചിട്ട് ഞാൻ ചോദ്യഭാവത്തിൽ അസിയെ നോക്കി. ഇവളുടെ മുജ്ജന്മത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴേ അന്ന് വാസു അച്ഛൻ ഭുജംഗൻ എന്ന് പേരുള്ള ഒരു രാജാവിനെ പറ്റി പറഞ്ഞ കാര്യം ഞാൻ ഓർത്തു. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാ ഇവിടെ ഇങ്ങനൊരു അമ്പലമുള്ള കാര്യം അറിഞ്ഞത്. നേരെ ഇങ്ങോട്ട് തിരിച്ച്. എന്നിട്ട് ഞാൻ ഈ ലോഡ്ജിലാ ഉള്ളതെന്ന് എങ്ങനെ കണ്ടുപിടിച്ചു? എടാ, അതിന് ഇവിടെ ഈ പരിസരത്ത് ഈ ലോഡ്ജ് മാത്രമേ ഉള്ളൂ. താഴെ ഇരിക്കുന്ന പയ്യനോട് നിന്റെ ഫോട്ടോ കാണിച്ചു. അവൻ നേരെ ഞങ്ങളെ നിന്റെ മുറിയിലേക്ക് പറഞ്ഞു വിട്ടു. ഹോപ്പാണ് അതിന് മറുപടി പറഞ്ഞത്. നിങ്ങൾ ഭക്ഷണം വല്ലതും കഴിച്ചായിരുന്നോ?
ഇല്ല.
ഭക്ഷണത്തിന്റെ കാര്യം കേട്ടതുകൊണ്ടാണെന്ന് തോന്നുന്നു പാമ്പ് പിടിച്ചതുപോലെ എന്നെ വട്ടം ചുറ്റി പിടിച്ചു നിന്ന ഗംഗയാണ് മറുപടി പറഞ്ഞത്. അച്ചോടാ, വിശക്കുന്നുണ്ടോ? അവളുടെ താടിയിൽ പിടിച്ച് മുഖം ഉയർത്തിക്കൊണ്ട് ഞാൻ ചോദിച്ചു.
ഒരു കുഞ്ഞിന്റെ നിഷ്കളങ്കതയോടെ അവൾ തലയാട്ടി. ശരി, നീ ഇവിടെ ഇരിക്കേ, ഞാൻ ആ പയ്യനോട് ചോദിക്കട്ടെ കഴിക്കാൻ വല്ലതുണ്ടോ എന്ന്. അപ്പോഴേക്കും ശ്രീജിത്ത് വാതിൽക്കലേക്ക് എത്തിയിരുന്നു. ഗംഗ എന്നെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കണ്ട് അവന്റെ മുഖത്ത് ചെറിയൊരു നാണം. ഡാ, ഇവർക്ക് കഴിക്കാനേ വല്ലതുണ്ടാവൂ ഇനി?
ആ ഉണ്ട് വയ്യ, അത് ചോദിക്കാനാ ഞാൻ വന്നത്.
അവൻ നേരെ നോക്കാതെ പറഞ്ഞു. ആ ശരി, എങ്കിലേ നീ പോയി ഇവർക്ക് 4 പേർക്കുള്ള ഭക്ഷണം കൂടി എടുത്തോണ്ട് വാ. അവൻ ഞങ്ങളെ ഒരിക്കൽ കൂടി ഒന്ന് നോക്കി വാ പൊത്തി ചിരിച്ചിട്ട് താഴേക്ക് പോയി.
ആരു സോറി കേട്ടോ, അന്ന് ഇവളുടെ വിഷമം കണ്ടതുകൊണ്ടാ ഇവളിനി കാണണ്ട എന്ന് ഞാൻ പറഞ്ഞത്. അത് ഇത്രക്ക് പ്രശ്നമാകുമെന്ന് ഞാൻ കരുതിയില്ല.
എന്റെ അടുത്തേക്ക് വന്ന നിമിഷ കുറ്റബോധത്തോടെ പറഞ്ഞു. സാരമില്ല നിമി, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നാലും അങ്ങനെയൊക്കെ പറയും. So cool. ദേവാ, ഇവിടെ ഇരിക്കേ, ഞാൻ ഒന്ന് ചോദിക്കട്ടെ. ഞാൻ ഗംഗയെ കട്ടിലേക്ക് ഇരുത്തിയിട്ട് ചോദിക്കാൻ ശ്രമിച്ചു.
അതിനു മുന്നേ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ?
അവൾ എന്റെ നെഞ്ചിൽ നിന്നും അടർന്നു മാറിയിട്ട് ചോദിച്ചു. ചോദിക്ക്.
നീ എന്തിനാ അമ്മയുടെ കയ്യിൽ നിന്നും ആ കടലാസം വാങ്ങി ഇങ്ങോട്ട് വന്നേ?
അത് പറയാൻ ഞാനൊന്നും മടിച്ചു.
ആരു, നീ ഉരുണ്ട് കളിക്കാതെ കാര്യം പറഞ്ഞേ.
ദേവ, തറവാട്ടിൽ വെച്ച് യദുഅങ്കിൾ എന്നോട് പറഞ്ഞു, ആരെന്നറിയാത്ത എനിക്ക് നിന്നെ വിവാഹം കഴിച്ചു തന്നാലേ ഒരു പക്ഷേ അത് നിന്റെ ജീവന് തന്നെ ആപത്താകുമെന്ന്. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരാഗ്രഹമാണ് ഞാൻ ആരാണെന്ന് കണ്ടുപിടിക്കണമെന്നത്.
അതിനാന്നോ ആ കടലാസ് കഷ്ണം കൊണ്ട് നീ ഇങ്ങോട്ട് വന്നേ?
അതെ.
എന്നിട്ട് എവിടെയാ കടലാസ്?
മേശപ്പുറത്തിരുന്ന കടലാസ് ഞാൻ ചൂണ്ടിക്കാണിച്ചു. ചാടി എഴുന്നേറ്റ അവൾ മേശയുടെ അരികിലേക്ക് ചെന്ന് ആ കടലാസ് കഷ്ണം കയ്യിലേക്കെടുത്ത് കത്തിച്ചു വെച്ചിരിക്കുന്ന മെഴുകുതിരിക്ക് മുകളിലായി നിവർത്തി പിടിച്ചു.
എന്റെ മുന്നിൽ നിൽക്കുന്ന ഈ ആരുഷിനെയാ എനിക്ക് വേണ്ടത്. അതിനപ്പുറം നീ ആരായിരുന്നു എന്നറിയേണ്ട ഒരു കാര്യം എനിക്കില്ല. ആരായിരുന്നാലും നീ എന്റേതാ, എന്റേത് മാത്രം.
അവളുടെ മുഖത്ത് തെളിഞ്ഞ സ്നേഹത്തിൽ ഉടക്കി നിന്ന എൻ്റെ കണ്ണുകൾ പെട്ടെന്നാണ് അവളുടെ കയ്യിലെ നിവർത്തി പിടിച്ച ആ കടലാസിലേക്ക് നീണ്ടത്. അരികെ കത്താൻ തുടങ്ങിയ ആ പഴകിയ കടലാസിൽ തെളിഞ്ഞു വരുന്ന ചില രേഖകൾ. ഒറ്റച്ചാട്ടത്തിന് മെഴുകുതിരിയുടെ മുകളിൽ നിന്നും ഞാൻ അവളുടെ കയ്യിലിരുന്ന കടലാസ് തട്ടി നീക്കിയിട്ട് അതിലെ തീ ഊതിക്കെടുത്തി. എന്റെ തിടുക്കം കണ്ടവർ നാലുപേരും കാര്യമെന്തെന്നറിയാതെ എന്നെ നോക്കി. ഞാൻ ആ കടലാസ് അവരെ കാണിച്ചിട്ട് കത്തിക്കൊണ്ടിരുന്ന മെഴുകുതിരിക്ക് മുകളിലായി ചൂട് തട്ടും വിധം അല്പം ഉയർത്തിപ്പിടിച്ചു. മെഴുകുതിരി വെളിച്ചത്തിൽ ആ കടലാസിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടു നിന്ന ഞങ്ങൾ അഞ്ചുപേരുടെയും മുഖങ്ങളിൽ വിസ്മയത്തിന്റെ പ്രകാശം വിതറിക്കൊണ്ട് ആ പഴയ കടലാസിലെഴുതിയ വരികൾക്ക് മുകളിലായി ഒരു മാപ്പിന്റെ രൂപരേഖ തെളിഞ്ഞു വരികയായിരുന്നു. തുടരും. ലവ് ഇൻ ഗോവ അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.